മുൻ mayor ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ എഫ് ബി പോസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്. അതിൽ പറയുന്നത്, ഞാൻ തിരുവനന്തപുരം നഗരസഭയുടെ പ്രഖ്യാപിത നയമാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്നത്. ഞങ്ങൾ ആദ്യം പറഞ്ഞ പോയിന്റ്, നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സുഗമവും കുറഞ്ഞ നിരക്കിലും ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി പതിനഞ്ച് വൈദ്യുതി ബസ്സുകൾ കെ എസ് ആർ ടി സ്വിഫ്റ്റിന് വാങ്ങി നൽകിയത്. നഗരസഭ സ്വിഫ്റ്റിന് വാങ്ങി നൽകിയതെന്നാണ് എൽ ഡി എഫ് mayor പറഞ്ഞിരിക്കുന്നത്. അതിന്റെ ഭാഗമായി രൂപം കൊടുത്ത ഒരു ത്രികക്ഷി കരാർ വ്യവസ്ഥ പ്രകാരമാണ്, ഇതാണ് ത്രികക്ഷി കരാർ, ഈ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തേണ്ടത്. എന്നാൽ K S R T C ഈ കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചതായാണ് പരിശോധനയിൽ കാണുന്നത്. നഗരപരിധി വിട്ടുള്ള സർവീസുകൾക്ക് നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ് ഉപയോഗിച്ചു എന്നതാണ് പ്രധാനമായും കാണുന്ന കരാർ ലംഘനം. നഗരസഭയുടെ പരിധിയും കഴിഞ്ഞ് സമീപ ജില്ലയിലേക്ക് വരെ നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ്സുകൾ യാത്ര ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിലേക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നഗരസഭ പരാതി നൽകിയിട്ടുണ്ട്. സർക്കാർ തീരുമാനം വന്നതിന് ശേഷം തുടർ നടപടികൾ ഭരണസമിതി ആലോചിച്ച് തീരുമാനിക്കും. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കാനും നഗരവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഫലപ്രദമായ പൊതുഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള വൈദ്യുതി ബസ്സുകളുടെ സേവനം ആ ആവശ്യത്തിന് തന്നെ ഉപ ഉപയുക്തമാകുന്ന നഗരസഭ ഉറപ്പുവരുത്തും എന്ന് തുടങ്ങിയിട്ടാണ് ആര്യ രാജേന്ദ്രന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഏഴിലെ ഫേസ്ബുക്ക് പോസ്റ്റ്. അപ്പോ എൽ ഡി എഫിന്റെ mayor തന്നെയാണ് ഇക്കാര്യങ്ങൾ അന്ന് തന്നെ ഉന്നയിച്ചുകൊണ്ട് അത് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ഞങ്ങൾ വന്നപ്പോഴേക്കും ഈ കരാർ പാലിക്കും. ഞാനിപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രി ഞാനിപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുന്നത് ഈ കരാർ പാലിക്കണം. എൽ ഡി എഫ് ഗവൺമെന്റിനോട് പറയുന്നത് എൽ ഡി എഫ് ഗവൺമെന്റ് ഒപ്പിട്ട കരാറാണ്. എൽ ഡി എഫിന്റെ നഗരസഭ ഭരിച്ചിരുന്ന നഗരസഭ ഭരിച്ചിരുന്നപ്പോഴാണ് കരാർ ഒപ്പിട്ടത്. അത് പാലിക്കണം, ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യമാണ്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു ഒരു കത്ത് കൊടുത്താൽ നൂറ്റി പതിമൂന്ന് ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളിലോ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലോ തിരിച്ചു. ഞങ്ങൾക്ക് ആ പ്ലാൻ ഇല്ല. കാരണം ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം. ഇപ്പം എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ബസ് വാങ്ങുന്നതിൻ്റെ എഴുപത് ശതമാനം പൈസയും ബാറ്ററിക്കാണ് ആവുന്നത്. ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു. ഇനി ആ നൂറ്റി പതിമൂന്ന് ബസ് തിരിച്ചെടുക്കാനായിട്ട് അങ്ങ് ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കണമെന്നോ ബസ് ഓടരുതെന്നോ നെയ്യാ മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് യാത്ര ചെയ്യേണ്ടെന്നുള്ള പോയിന്റൊന്നുമില്ല. അങ്ങയുടെ ഗവൺമെൻറ്, അങ്ങയുടെ ഗവൺമെൻറ് ഗതാഗത മന്ത്രി, അങ്ങയുടെ മുന്നണിയുടെ mayor നേതൃത്വം കൊടുക്കുന്ന നഗരസഭയുമായിട്ട് ഒപ്പിട്ട കരാർ നടപ്പിലാക്കണം എന്ന് മാത്രം. ഇല്ലെങ്കിൽ വിശ്വാസ്യത പോകില്ലേ? രണ്ട് ജനാധിപത്യ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഒരു ഇതാ നൂറ് രൂപ പത്രത്തിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒപ്പിട്ടിരുന്ന കരാർ നടപ്പാക്കാതിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഭരണകൂടങ്ങളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. ന്യായമായ ആവശ്യമില്ല കോർപ്പറേഷൻ. ഇത് ഇത് mayor ഉന്നയിക്കാതിരുന്നാൽ നാളെ ഈ കരാർ ഇവിടെ ഉണ്ടായിട്ട് mayor വന്നതിന് ശേഷം ഇത് ശ്രദ്ധയിൽ പോലും പെടുത്തിയില്ലല്ലോ എന്നൊരു ചോദ്യം കൗൺസിലർമാർ പൊതുസമൂഹം ചോദിച്ചാൽ K S R T C ഇനി റവന്യൂ ഷെയർ ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഞങ്ങൾക്ക് ഉന്നയിക്കണം, അടുത്ത നടപടിയിലേക്ക് പോകണം. എന്തായാലും ഞങ്ങ ഇത് തർക്കുത്തരം പറയാനോ ഗുസ്തി മത്സരത്തിനോ ഒന്നുമല്ല ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചത്. അതിനൊന്നുമില്ല അതിനൊന്നുമില്ല. ഇത് ജനങ്ങളുടെ ഇടയിൽ നിന്ന ആവശ്യം ന്യായമായ ആവശ്യമാണെന്ന് ഒരു ചെറിയ ചർച്ചയൊക്കെ നടത്തിയപ്പോൾ തോന്നിയത് ഉന്നയിച്ചു. അടുത്ത സ്റ്റെപ്പ് പിന്നെ നോക്കാം. മറ്റൊന്ന്, ഇപ്പോൾ ഇങ്ങനെ വന്ന പശ്ചാത്തലത്തിൽ നൂറ്റി പതിമൂന്ന് ബസ് ഞങ്ങൾക്ക് തരാം, K S R T C സ്റ്റാൻഡിൽ ഇനി ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകളുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്. ബസ്സുകൾ K S R T C സ്റ്റാൻഡിൽ തന്നെ കിടക്കു തന്നെ ഞങ്ങൾ കിടക്കുള്ളൂ ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല. കോർപ്പറേഷൻ ഇഷ്ടംപോലെ സ്ഥലം വേക്കന്റ് ലാൻഡുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നൂറോ ആയിരമോ ബസ്സൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ കോർപ്പറേഷനുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ആലോചനയൊന്നുമില്ല, അങ്ങനെ അങ്ങനെയുള്ള ആലോചനയൊന്നുമില്ല. മറ്റൊന്ന്, ഇനി വേറെ ഒരു സാഹചര്യത്തിൽ പുതിയ ബസ്സുകൾ പുതിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഈ അനുഭവം മുൻനിർത്തിക്കൊണ്ട്, ഈ അനുഭവം ഈ കരാർ നടപ്പ് എഴുതി വെച്ചിട്ട് കരാർ ലംഘിച്ച അനുഭവം മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുപക്ഷെ കൗൺസിൽ ചർച്ച ചെയ്യാനുള്ള അധികാരം കൗൺസിലിനുണ്ടെന്നുണ്ടെങ്കിൽ നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് അക്കാര്യങ്ങൾ ചർച്ച ചെയ്യും. കാരണം ബസ് നടത്തുന്നത് സ്വകാര്യ വ്യക്തികൾ തന്നെ നൂറുകണക്കിന് ബസ് ഓടിക്കുന്നില്ലേ? സ്വകാര്യ വ്യക്തികൾ തന്നെ ഒന്നോ രണ്ടോ ബസ് വാങ്ങിയ വ്യക്തികൾ നൂറുകണക്കിന് ബസ്സുകൾ ഓടിച്ച് വിജയകരമായി മുന്നോട്ട് പോകുന്ന ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ ബസ്സൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ സൗജന്യമായി നാടിന്റെ വികസനത്തിന് വേണ്ടി കൊടുക്കുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അക്കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്നൊരു പത്രത്തിൽ ചാനൽ വാർത്തയായിട്ട് കണ്ടത് നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഒക്കെ ഉള്ള ആൾക്കാരൊക്കെ വരണ്ടേ? അങ്ങനെ നമ്മൾ പറഞ്ഞില്ല. തിരുവനന്തപുരത്ത് ഞാൻ നെടുമങ്ങാടുള്ള ആളാണ്. ഞാൻ K S R T C ബസ്സിൽ യാത്ര ചെയ്ത് പഠിക്കാൻ പോവുകയും ജോലിക്ക് പോവുകയും കോടതിയിലൊക്കെ പോയിട്ടുള്ള ആളാണ്. നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഒക്കെ ഉള്ള ആൾക്കാർക്ക് പോകണം. അത് ഇതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ വലിയ ബസ് വിടുന്നതായിരിക്കും, ഈ ചെറിയ ബസ്സിനേക്കാൾ കൂടുതൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞു നൂറ്റമ്പത് ബസ്, ഈ നൂറ്റി പതിമൂന്ന് എടുത്താൽ വെല്ലുവിളിക്കാനും നമ്മളില്ല, വെല്ലുവിളിക്കാനല്ല ജനങ്ങൾ. അദ്ദേഹം എന്നെക്കാൾ കൂടുതൽ തെരഞ്ഞെടുപ്പിന് ജയിച്ചിട്ടുള്ള, ഞാൻ ആദ്യമായിട്ടാണ് രണ്ടാമതായിട്ടാണ് തെരഞ്ഞെടുപ്പിന് ജയിക്കുന്നത്, അത് ഒരു വാർഡിൽ നിന്നാണ് ജയിച്ചത്. അദ്ദേഹം എന്നെക്കാൾ വളരെ മുമ്പ് എന്നെ ചെറുപ്പ പ്രായത്തിൽ തന്നെ ജയിക്കുകയും മന്ത്രിയാവുകയും ഒക്കെ ചെയ്തിട്ടുള്ള പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പാരമ്പര്യമുള്ള ആളാണ്. വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്നെക്കാൾ കൂടുതൽ ജനങ്ങളുടെ വികാരം അറിയാം. അദ്ദേഹം സ്വാഭാവികമായിട്ടും ഒരു ഗ്രാമീണ മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ്. അതുപോലുള്ള ജനങ്ങളുടെ വികാരം ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു കൗൺസിലറുടെ ഒരു മേയറുടെ ഉത്തരവാദിത്തമാണ് പറഞ്ഞത്. ഇനി ഇപ്പൊ പറഞ്ഞു നൂറ്റി പതിമൂന്ന് ബസ്സുകൾ തിരിച്ച് കോർപ്പറേഷൻ എടുത്താൽ നൂറ്റി അൻപത് ബസ്സുകൾ K S R T C പിറ്റേ ദിവസം നിരത്തിലിറക്കും എന്നുള്ള വാർത്ത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ നൂറ്റി അമ്പത് ബസ്സുകൾ ഇറക്കി നെയ്യാറ്റിൻകര നെടുമങ്ങാട് കട്ടപ്പനയൊക്കെ വിട്ടിട്ട് ഈ നൂറ്റി പതിമൂന്നെണ്ണം സിറ്റിയിൽ ഓടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും. ഇവിടുത്തെ ആൾക്കാർക്ക് യാത്രയും പോകാം, പിന്നെ നമുക്ക് കോർപ്പറേഷൻ കൂടെ അതിന്റെ പൈസയും കിട്ടും, നമുക്ക് എല്ലാവർക്കും ഹാപ്പി ആവും. മറ്റൊന്ന്, ഈ ബസ്സുകൾ നഷ്ടമെന്നാണ് പറയുന്നത്.
സ്മാർട്ട് സിറ്റി പദ്ധതി സർക്കാർ അഞ്ഞൂറ് അഞ്ഞൂറ് കോടി, അത് സർക്കാരിന്റെ പൈസയാണ്.
അഞ്ഞൂറ് അഞ്ഞൂറ് കോടിയല്ല, അഞ്ഞൂറ് കോടി അഞ്ഞൂറ് അഞ്ഞൂറ് കോടിയല്ല, ആ അത് കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട് അറുന്നൂറ്റമ്പത് കോടി കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതെ, അതുകൂടെ ചേർത്ത് അത് സർക്കാരിന്റെ പൈസയാണ്.
ആ സർക്കാരിന്റെ പൈസ
കോർപ്പറേഷൻ നൂറ്റി മുപ്പത്തഞ്ച് കോടിയും സർക്കാരിന്റെ പൈസയാണ്. അപ്പൊ ഇതെല്ലാം കോർപ്പറേഷൻ അവകാശപ്പെടേണ്ടത് സർക്കാരിന്റെ പൈസയാണ് എന്നാണ്.
മന്ത്രി അവകാശപ്പെടുന്നത്.
ഞാൻ പറയുന്നത് മന്ത്രി കരാർ, ഇങ്ങനെ ഒരു കരാർ ഉണ്ടെന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലയോ? തർക്കത്തിന് വേണ്ടിയല്ല പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നമുക്കും പറയില്ലേ, ഞങ്ങൾ ആരുടെ പൈസയാണെന്നുള്ളത് ഞങ്ങൾക്ക് തർക്കമില്ല. എല്ലാം സർക്കാരിന്റെ പൈസയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ്, ഈ എസ് പ്രവർത്തിക്കുന്നത് സർക്കാരിന്റെ പൈസയാണ് അല്ലേ? ഞാൻ ഓടുന്ന കാറും mayor ഓട് ഉപയോഗിക്കുന്ന കാറും അതിന്റെ ഫ്യൂലും ഒക്കെ സർക്കാരിന്റെ പൈസയാണ്. അത് ഏത് സർക്കാരിന്റെ, അത് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുണ്ട്, കോർപ്പറേഷന്റെ വിഹിതമുണ്ട്, സംസ്ഥാന സർക്കാരിന്റെ വിഹിതമുണ്ട്.
അല്ല, എന്നിട്ടും പറയുന്നത് ഈ സർക്കാരിന്റെ പൈസ എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ പൈസ കൊണ്ട് ഉണ്ടാക്കിയ ഡിപ്പോയിൽ ഇടാൻ പറ്റില്ല എന്ന് പറയും.
അല്ല, ഞാനതാണ് പറഞ്ഞതല്ലേ. ഇനിയിപ്പോൾ അതിലോട്ടൊന്ന് തർക്ക, ഞാൻ ആ ഡിപ്പോയിൽ തന്നെ എനിക്ക് എൻ്റെ പോയിന്റ് തിരിച്ചാണ്. K S R T C ഈ ഇലക്ട്രിക് ബസ്സുകൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ സർക്കാരിന്റെ ഡിപ്പോയിലേ കിടക്കുകയുള്ളൂ. അതിന് എവിടെ കൊണ്ട് നോക്കിയിട്ടാലും കിടക്കും.
അങ്ങനെ ഒരു സാഹചര്യം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ കോർപ്പറേഷൻ തനിയെ ബസ് സർവീസ് നടത്തും.
അതിനിപ്പോ ജഗ എന്തേ അല്ല, അങ്ങനെയൊന്നും ചോദിക്കണ്ട. കാരണം ഞാൻ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇപ്പൊ ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കാനോ ബസ് എടുക്കാൻ വേണ്ടി കത്ത് കൊടുക്കാനോ ഉള്ള ആവശ്യമില്ല. ഈ കരാർ നടപ്പിലാക്കണമെന്നുള്ള മാത്രമാണ് നമ്മുടെ ആവശ്യം. ഈ കരാർ എനിക്കത് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു കരാർ മന്ത്രി സമ്മതി, ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് ഇതൊരു copy K S R T സിയിലും കാണുമല്ലോ, അവരുടെ എം ഡി ഒപ്പിട്ടല്ലേ. ഇങ്ങനെ ഒരു കരാർ ഉണ്ട് എന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ? അല്ലേ? ആ കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കുന്നു എന്ന് മന്ത്രി സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോർപ്പറേഷന്റെ ഷെയർ വന്നതിന്റെ അക്കൗണ്ട് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ഇതിനകത്ത് മന്ത്രി പറഞ്ഞൊരു കാര്യം, ഇത് സംബന്ധിച്ച് mayor മന്ത്രിയായിട്ട് സംസാരിക്കുകയോ കെ എസ് ആർ ടി സിക്ക് കത്ത് കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ നേരിട്ട് മീഡിയയെ അഡ്രസ് ചെയ്യുക എന്നുള്ള പരാതിയാണ്.
ആ ഇല്ല, അതിൽ പരാതി നമ്മൾ രാഷ്ട്രീയ
അല്ലാതെ ഈ ഈ കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയോ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിക്ക് കത്ത് കൊടുക്കുകയോ ചെയ്തിരുന്നോ?
അത് ഓർത്ത് നോക്കാം. അല്ല, ഇത് എന്താ ഇങ്ങനെ പറഞ്ഞുകൂടാ എന്നുള്ളതുണ്ടോ?
അല്ല, അതല്ല, ഒരു മന്ത്രി പറഞ്ഞത് ആദ്യം മന്ത്രിയെ സമീപിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ പ്രശ്നം അങ്ങനെ തീർക്കാമായിരുന്നു.
അല്ല, അത് കൊടുക്കാം. ഞാൻ പറ ഞാൻ പറയുന്നത് നമ്മൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരണസമിതി അധികാരത്തിൽ വരുമ്പോഴേക്ക് സ്വാഭാവികമായിട്ട് ചില സാഹചര്യങ്ങളിൽ അവരുടെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങൾ ജനശ്രദ്ധയിൽപ്പെടുത്തും ജനശ്രദ്ധയിൽപ്പെടുത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ മാധ്യമ പ്രവർത്തകർ ചോദിക്കും, അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ചോദിക്കുമ്പോഴേക്ക് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് രേഖകൾ കാണിക്കും. തെറ്റായ കാര്യമല്ലല്ലോ ചെയ്യുന്നത്. ഇനി സംസാരിക്കും ഞങ്ങൾ മന്ത്രിയോട്, ഞങ്ങൾ മന്ത്രിയോട് സംസാരിക്കാൻ പറഞ്ഞല്ലോ, മന്ത്രിയോട് സംസാരിക്കും. ഞങ്ങൾ ആവശ്യമായ ഘട്ടത്തിൽ ഈ കരാർ പാലിക്കണം എന്ന് രേഖാമൂലം കത്ത് കൊടുക്കും. അതൊക്കെയല്ലേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഇതിലിപ്പോ ആ, കഴിഞ്ഞ തവണ ആ, mayor മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പറഞ്ഞ കട്ടപ്പനയിലേക്കടക്കം ഈ ഇലക്ട്രിക് ബസ് പോയിട്ടുള്ളതാണ്.
ആ
ഇന്നിപ്പോ മന്ത്രി പറഞ്ഞത് അങ്ങനെ കട്ടപ്പനയിലേക്ക് പോകാനുള്ള ഒരു കപ്പാസിറ്റി ഈ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നുള്ളതാണ്. ടയർ അടക്കം ബാറ്ററി അടക്കം പ്രശ്നമാവുന്നുള്ളതാണ്. അതിലെന്തെങ്കിലും
അല്ല, കട്ടപ്പനയിലേക്ക് പോയിട്ടുണ്ട് എന്ന് കെ എസ് ആർ ടി സിയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. വേണമെങ്കിൽ എന്നാണ് പോയത്, എവിടെയാണ് പോയത് എന്നൊക്കെ.
അല്ല, അങ്ങനെ പോകാനുള്ള കപ്പാസിറ്റി ആ ഇലക്ട്രിക് ബസ്സിന് ഇല്ല എന്നാണ്
അങ്ങനെ ആ കപ്പാസിറ്റി ഇല്ലാത്ത ബസ്സിനെ സിറ്റിക്കകത്ത് ഓടിച്ചാൽ പോരെ കപ്പാസിറ്റി കുറഞ്ഞത്?
അത് അത്രയും ദൂരം ഇവിടുന്ന് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് ആ കട്ടപ്പന വരെ പോകാനുള്ള ദൂരം ആ, പോകാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നാ പറയുന്നത്.
അല്ല, എനിക്ക് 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 ഞാൻ അതിൻ്റെ ഒരു ആ കാര്യത്തിൽ ഞാൻ പരിശോധിച്ചിട്ടില്ല. ലഭിച്ച വിവരം പുറത്തു പോയി. എന്തായാലും സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ടെന്ന് മുൻ mayor പറഞ്ഞിട്ടുണ്ട്. സമീപ ജില്ല മിനിമം കൊല്ലത്ത് പോകണമല്ലോ. ആ മുൻ mayor ഉടെ മുൻ mayor ഉടെ സെപ്റ്റംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് ബി പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് സമീപ ജില്ലകളിലേക്ക് പോയിട്ടുണ്ട്.
Facebook post പറഞ്ഞത്.
കൊല്ലത്ത് പോയിട്ടുണ്ടല്ലോ. സമീപ ജില്ല കൊല്ലം പത്തനംതിട്ടയല്ലേ?